Praise Lord, praise Lord, praise Lord. കർത്താവായ യേശുവേ, ഒരു ദിവസം കൂടി നമുക്ക് ദാനം തന്നതിനായി സ്തോത്രം. ദൈവമക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം ദൈവത്തിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ യൂട്യൂബിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. കർത്താവ്, ഞാൻ ഇതുവരെയും യൂട്യൂബ് ചാനലൊന്നും ഒരു സാക്ഷ്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ എനിക്ക് ഈയിടെയായിട്ട് ദൈവം എന്നെ പ്രേരിപ്പിച്ചു, നിൻ്റെ സാക്ഷ്യം മറ്റുള്ളവർക്ക് ഒന്ന് പറയുക, അവർ അനേകർ അതിൽ കൂടി ദൈവത്തെ അറിയാൻ ഇടയാകുമെന്ന് എന്നോട് ദൈവം സംസാരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നത്. എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. കൊല്ലം ജില്ലയിലെ ശൂരനാട് പഞ്ചായത്തിൽ ആനേടി എന്ന സ്ഥലത്ത് ഒരു നായർ തറവാട്ടിലാണ് എൻ്റെ ജനനം. ഞങ്ങൾക്ക് കാവും കളരിയും ഒക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. പോരാങ്കിൽ ആനേടി ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ആന ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തന്നെ ജനുവരി മാസം, അതായത് മകരമാസത്തിലെ തിരുവോണത്തിന് ആനേടി ക്ഷേത്രത്തിൽ നൂറിൽ എൺപതിൽ പരം ആന വരെ വരുന്ന ഒരു ക്ഷേത്രമാണ്. നൂറാന വന്നാൽ ഒരു സ്വർണ്ണ കൊടിമരം അവിടെ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് അവിടുത്തെ ഐതിഹ്യം പറയുന്നത്. അവിടുത്തെ ഒരു വിശ്വസ്തനായ ഒരു ദൈവദാസനായിരുന്നു ഞാൻ. ഞാൻ അവിടുത്തെ വിഗ്രഹ ആരാധന നടക്കുന്നതിന് മുമ്പ് തന്നെ രാവിലെ മാല കെട്ടി അവിടെ ചെന്ന് ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ദൈവഭക്തനായിരുന്നു. എല്ലാ മാസവും എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും വേണ്ടി രാമായണ മഹാഭാരത വായനകൾ അവിടെ നേർച്ച നടത്തുകയും എല്ലാ വിഗ്രഹങ്ങൾക്കും മാല കെട്ടിയിടുകയും അർച്ചന നടത്തുകയൊക്കെ ചെയ്ത് തിരുമേനിക്കും മാലകെട്ടുകാർക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരു നല്ലൊരു വരുമാനം കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ദൈവം എന്നെ തൊട്ടു. കാരണം എനിക്കൊരു ബിസിനസ്സായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയും അച്ഛനും ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. ഞാനൊരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചത്. കാശ് എന്ത് ചെയ്യണമെന്ന് പല സമയങ്ങളും ചിന്തിച്ചിട്ടുണ്ട്. കാശ് കാശ് മാത്രമല്ല, മറ്റ് നാളികേരം, നെല്ല്, അങ്ങനെ ഒരു ഏക്കർ കണക്കിന് വസ്തുവിൽ കൃഷി ചെയ്ത സാധനങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ അവിടെ കുന്നുകൂടിയിട്ടേക്കുന്നത് കണ്ടും വളർന്നിട്ടുണ്ട്. കാരണം പൈസ എന്താണെന്ന് അതിന് വില കൽപ്പിച്ചിട്ടില്ലായിരുന്നു ഒന്നിനും തന്നെ. കാരണം ജനിച്ചപ്പോൾ മുതലേ എല്ലാം സമിഷ്ടമായി ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പിശാചിൻ്റെ തന്ത്രങ്ങളായിരുന്നു എന്നുള്ള കാര്യം പിന്നെ എനിക്ക് മനസ്സിലായി. എനിക്ക് ഒരു ബിസിനസ് കൊച്ചുനാൾ മുതലേ എനിക്ക് ബിസിനസ്സിനോടായിരുന്നു താല്പര്യം. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ഷൻ ആക്ടിംഗ് ഒക്കെ കഴിഞ്ഞു. സീരിയൽ പരി അങ്ങനെ സീരിയൽ സീരിയലിലും ചെറിയ ചെറിയ ഡോക്യുമെൻ്ററികളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലം. അത് കഴിഞ്ഞ് കല്യാണമൊക്കെയായി കല്യാണം കഴിച്ചു. അതിനുശേഷം അതിനു മുമ്പേ ചെറിയ ചെറിയ ബിസിനസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മദ്യപാനിയായിരുന്നു. നല്ലപോലെ മദ്യം കഴിക്കുമായിരുന്നു. മദ്യം കഴിക്കുകയും ആ ഉത്സവപ്പറമ്പുകളിൽ അടിയുണ്ടാക്കും, തല്ലുകൂടും. എൻ്റെ ഒരു ഹോബിയായിരുന്നു അടിയുണ്ടാക്കുന്നത്. വെറുതെ ഗാനമേളയൊക്കെ നടത്തുമ്പോൾ വെറുതെ ഇരുന്ന് തുള്ളു തുള്ളി അത് ആഘോഷിക്കുന്ന ജനങ്ങളെ വിളിച്ചു മാറ്റിക്കൊണ്ട് സ്റ്റേജിൻ്റെ പുറകിൽ കൊണ്ടുവന്ന് ശരിക്കടിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത ദൈവം എന്നെ യേശുവിൻ്റെ ഒരു മകനായി, പ്രിയ മകനായി എന്നെ ചേർത്തതിനായി എനിക്ക് ദൈവത്തോട് നന്ദി പറയാം. ആ ദേശത്ത് ഒരു ബി ജെ പിക്കാരനായിരുന്നു ഞാൻ. കാരണം വെച്ചാൽ അന്ന് സി പി എം കോൺഗ്രസ് കുടികുത്തി കുടികുത്തി വാഴുന്ന സമയത്ത് വാഴുന്ന വാഴുന്ന സമയത്ത് എൻ്റെ അയ്യത്തായിരുന്നു ആർ എസ് എസിൻ്റെ ശാഖ നടത്തിയിരുന്നത്. ഞാൻ അവിടുത്തെ മുഖ്യ ശിക്ഷകനായിരുന്നു. ഞാൻ നിരവധി കുഞ്ഞുങ്ങളെ ശാഖയിലേക്ക് വരാൻ വിളിക്കുമ്പോൾ അവൻ്റെ അവരുടെ അച്ഛനമ്മമാർ പറയുമായിരുന്നു, മക്കളെ പോവല്ലേ, അവർ ആർ എസ് എസ്സുകാരെ അച്ഛൻ്റെ അമ്മയുടെയും തല വെട്ടുന്നവരാണ്, ഒരിക്കലും അതിനകത്ത് പോകരുതെന്ന് പറയും. പക്ഷേ ഇന്നവരൊക്കെ ആ സ്ഥലത്തെ മുതിർന്ന നേതാക്കന്മാരാണ്. കാരണം ഞാൻ ആർ എസ് എസിനകത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ തല്ലി പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയം അതാണ് എനിക്ക് ബിസിനസ് തുടങ്ങിയത്. അതിനു മുമ്പ് തന്നെ ബിസിനസ് തുടങ്ങി ലോട്ടറിയുടെ ഹോൾസെയിലായിരുന്നു ഞാൻ തുടങ്ങിയത്. മൂന്ന് ജില്ലയിലായി മൂന്ന് സ്ഥാപനങ്ങൾ തുടങ്ങി. പത്ത് പതിനയ്യ നാലായിരം ടിക്കറ്റോളം ഡെയിലി പോകുന്ന നൂറ് ഏജൻറ്റോളമുള്ള ഒരു കടയായിരുന്നു കടകളായിരുന്നു എനിക്കുള്ളത്. അവിടെ നല്ല സെയിലായിരുന്നു. അങ്ങനെ പൈസ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു ആദ്യമേ ആ കട തുടങ്ങിയപ്പോൾ വരുമാനത്തിൻ്റെ ഡെയിലി മാസം മൂന്നും നാലും ലക്ഷം രൂപ വരുമാനമായിരുന്നു. ആ വരുമാനം എനിക്ക് വന്നപ്പോൾ തോന്നുന്നു ഒരു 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 വീട്, രണ്ട് മക്കളാണ് എനിക്കുള്ളത്. മൂത്ത മോന് ഇരുപത്തിയഞ്ച് വയസ്സ്, അവൻ്റെ പേര് അർജുൻ എന്നാണ്. ഇളയ മോൻ ഇരുപത്തിമൂന്ന് വയസ്സ്, അവൻ്റെ പേര് അമ്പാടി എന്നാണ്. മൂത്ത മോൻ ഇപ്പോൾ ദുബായ് എയർപോർട്ടിൽ മാനേജരായിട്ട്, എയർപോർട്ടിൽ സേഫ്റ്റി മാനേജരായിട്ട് ജോലി ചെയ്യുന്നു. ഇളയ മോനും ജോലി ആ സ്ഥലത്തേക്ക് പോകാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വൈഫ് വീട്ടു ജോലി, വൈ ഹൗസ് വൈഫ് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. എങ്കിലും ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം നമ്മുടെ സാക്ഷ്യത്തിലോട്ട് പറഞ്ഞതിന് ശേഷം ഒരു വചനം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. അങ്ങനെ ബിസിനസ്സിനോട് ഇടപെട്ട സമയത്ത് ബിസിനസ് അങ്ങനെ വീട് പണിയൊക്കെ തുടങ്ങി, വീടൊക്കെ വെച്ചു, പാല് കാച്ചി കഴിഞ്ഞ സമയത്ത് ഞാൻ ആറ്റുകാരാഷ്ണ നവ തന്നെ ധനാകർഷണ യന്ത്രം, നവരത്നമോതിരം, ആർ എസ് എസിൻ്റെ രാഖി, അങ്ങനെ പലതും അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കറുത്ത ചന്ദനം, ചുമന്ന ചന്ദനം, വെള്ള ചന്ദനമൊക്കെ ഇട്ടു വലിയൊരു കുബേരനെ എൻ്റെ കടയിൽ മേടിച്ച്, വെട്ടിക്കോട്ടെന്ന് പറഞ്ഞ നാഗരാജ ക്ഷേത്രത്തിൽ നിന്ന് ഒരു കുബേരനെ മേടിച്ച് എൻ്റെ കടയിൽ കൊണ്ടുവെക്കുമായിരുന്നു. വെള്ളത്തിൽ കുപ്പി ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് നാരങ്ങയായിട്ട് വെക്കുമായിരുന്നു. അർച്ചന ചെയ്ത പ്രസാദം കൊണ്ട് കടയിൽ വെക്കുമായിരുന്നു. ഇതൊക്കെ എൻ്റെ ഒരു ദൈവത്തോടുള്ള ഒരു ആത്മാർത്ഥതയായിരുന്നു. വിഗ്രഹാരാധനത്തിൽ ഞാൻ മുതിർന്നു. എല്ലാ മാസവും ഞാൻ പെട്ടി ഓച്ചിറ, വെട്ടിക്കോട്, കൊട്ടാരക്കര എന്നുള്ള അമ്പലങ്ങളിൽ എല്ലാ വർഷവും ശബരിമലയിൽ എൻ്റെ കാറിനകത്ത് കൊള്ളുന്ന ആളിനെയും കൊണ്ട് ഞാൻ പോകുമായിരുന്നു. അങ്ങനെ ആ ആ വിശ്വാസത്തിലായിരുന്നപ്പോൾ അതിലങ്ങ് മുഴുകിയിരുന്ന ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ ഉദരത്തിലാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തിൽ ആരും യേശുവിനെ അറിഞ്ഞിട്ടില്ല. എൻ്റെ ഈ അമ്പലങ്ങൾ, എൻ്റെ വല്യച്ഛന്മാരുടെ മക്കളോ അപ്പച്ചിയുടെ മക്കളോ ഒരു ബന്ധു ബന്ധുമിത്രാദികളും യേശുവിനെ അറിഞ്ഞില്ല. പക്ഷേ യേശു എന്നെ തൊട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ബിസിനസ്സിൽ വന്ന നഷ്ടം, പ്രളയം നോട്ട് നിരോധനം എന്ന സമയത്തുണ്ടായ ലക്ഷങ്ങൾ, ഒരു കോടി രൂപയോളം എനിക്ക് പടപടാന്നുള്ള നഷ്ടങ്ങളുണ്ടായി. എന്നുവെച്ചാൽ പതിനാലായിരം ടിക്കറ്റ് പോകുന്നിടത്ത് ആയിരം ടിക്കറ്റ് പോലും പോകാത്തൊരവസ്ഥ കടന്നു വന്നു. മഴയായപ്പോൾ കച്ചവട ബിസിനസ് കച്ചവടം സബ് സബായിട്ട് എടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്നവരിൽ പൈസ ഇല്ലാതെ വന്നു. ആ ടിക്കറ്റുകൾ അവിടെ അധികം വന്നു. അങ്ങനെ പലിശയ്ക്ക് കാശെടുത്തു, അത് കൊടുക്കാൻ വയ്യാതെ വീട് രണ്ടും കെ എസ് എഫ് ഇ ചിട്ടി ലോൺ എടുത്തു, അത് കൊടുത്തു. കെ എസ് എഫ് ഇ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുതൽ എനിക്ക് കൊറോണ വന്നു. കൊറോണ വന്ന് ന്യൂമോണിയ, ഷുഗർ, സോഡിയം കുറഞ്ഞ് അങ്ങനെ പല നിരവധി അസുഖങ്ങളായി, ഓക്സിജൻ കുറഞ്ഞു. അങ്ങനെ ഞാൻ വല്യത്ത് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പതിനഞ്ച് ദിവസത്തോളം കിടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. രക്ഷ പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ പറഞ്ഞ ഡോക്ടർ സംശയമാണെന്ന് പറഞ്ഞെടുത്ത് എൻ്റെ ദൈവം എനിക്ക് അഞ്ചാമത്തെ ദിവസം ഓക്സിജൻ തിരിച്ചു തന്നു. എല്ലാ രോഗസൗഖ്യങ്ങളും തന്നെ എന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി. അങ്ങനെ ഒരു രണ്ട് വർഷക്കാലം വീട്ടിൽ റെസ്റ്റ് എടുക്കേണ്ടിയൊക്കെ വന്നു. ആ സമയത്ത് ആ കൊറോണ ആ പ്രളയം നോട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കടയിലുണ്ടായ നഷ്ടം, എൻ്റെ കടയിൽ ഒരു ആറേഴ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫിൽ ഒരാളമ്മ നമ്മുടെ തങ്കു ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് പോകുന്ന എൻ്റെ റിലേഷനായിരുന്നു. ആ അമ്മ വന്ന് പറഞ്ഞു, മോനെ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ. എൻ്റെ വൈഫുണ്ട്, കടയിലെ സ്റ്റാഫുണ്ട്. ഞാൻ വെറ്റമേൻ മുറി വെറ്റ മുറുക്കുന്ന ഒരാളായിരുന്നു. ആ വെറ്റ മുറുക്കെല്ലാം തുപ്പിക്കളഞ്ഞിട്ട് വെള്ളമൊഴിച്ച് വാ കഴുകി വൃത്തിയായി യേശുവിൻ്റെ ആ വചനം അല്ലെങ്കിൽ ആ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി ഞാനവിടെ കാതോർത്ത് കൈയും കെട്ടി നിന്നു. അമ്മ പ്രാർത്ഥിച്ചു. ആ എൻ്റെ ആ കടയിൽ നിന്ന് തൊട്ട് പ്രാർത്ഥിച്ചു. പറഞ്ഞു പറഞ്ഞു മോനെ ഹാർബസ്റ്റ് ഹാളിൽ കാണണം, അതിനകത്ത് യേശുവിൻ്റെ മഹത്വം ഓരോരുത്തർ സാക്ഷ്യങ്ങൾ പറയുന്നത് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ആ ദിവസം തന്നെ രാത്രിയിൽ കടയടച്ച് ഞാനും എൻ്റെ വൈഫും മക്കൾ മോനും കൂടി അതിൻ്റെ സാക്ഷ്യങ്ങൾ കണ്ടു. ഹാർബസ്റ്റ് ഹാളിൽ പല ചർച്ചകളുടെയും സാക്ഷ്യങ്ങൾ ഒരത്ഭുതമായി മാറി. കുഞ്ഞുങ്ങളില്ലാത്തൊരു കുഞ്ഞുങ്ങൾ, രോഗസൗഖ്യം, വീടില്ലാത്തൊരു വീട്, വാഹനമില്ലാത്ത ആർക്കെന്താവശ്യമുണ്ടോ ദൈവം അത് തക്ക സമയത്ത് കൊടുത്തു. ഞങ്ങൾ ആ സമയങ്ങളിൽ ഞങ്ങളുടെ നഷ്ടത്താൽ ഞങ്ങൾ സമാധാനമില്ലാതെ ഓടി നടന്ന സമയമാണ്. ഉറക്കമില്ല, എൻ്റെ വൈഫിന് തലവേദന കൊണ്ട് നിൽക്കാൻ വയ്യ, മേടിച്ച കാശ് കൊടുക്കാൻ വയ്യ, കടഭാരം, ബാങ്കിലെ ജപ്തിയുടെ പേപ്പറുകൾ എല്ലാം വന്ന് ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആത്മഹത്യ ചെയ്യണം എന്നുള്ള അതേ ചിന്തയില്ലെങ്കിലും ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോയാൽ ഞങ്ങൾ ആത്മഹത്യ തന്നെ ചെയ്യേണ്ടി വരും. ആ സമയത്താണ് ദൈവദൂതനാൽ ആ അമ്മ കടയിൽ വന്ന് പ്രാർത്ഥിച്ചതും ഞങ്ങൾ ദൈവത്തോട് അറിയാൻ കാരണമായത്. ആ നിമിഷം തന്നെ ഞങ്ങൾ കൊല്ലത്ത് ആ ഹാർവെസ്റ്റ് ഞങ്ങൾ കണ്ട ആ സംശയം ഉള്ളതാണോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ കൊല്ലം കൊട്ടാരക്കര ടിനു പാസ്റ്റർ അടുത്തോട്ട് രാവിലെ ആറ് മണിക്ക് ആറ് ആറ് മണിയായപ്പോൾ ഞങ്ങൾ പോയി. ഒരു വണ്ടിയിൽ ഞാനും എൻ്റെ വൈഫും മോനും രണ്ട് സുഹൃത്തുക്കളും ബൈക്ക് ഈ കടയിൽ നിൽക്കുന്ന സ്റ്റാഫും ആ കൊച്ചുമായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ആരാധന നടക്കുന്നത് രാവിലെ പത്ത് മണി മുതലാണ്. ഞങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ കൊല്ലം ജോൺ ദാരിബ്രന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജോൺ ദാരിബ്രന്റെ അടുത്ത് ഞങ്ങൾ കൊല്ലത്ത് ചർച്ചിൽ പോയി ആദ്യമായി ചെന്നു. അവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ പറഞ്ഞു. ആ സാക്ഷ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇവരാളെ നിർത്തി പറയിക്കുന്നതാണെന്നും കാശ് കൊടുത്ത് ഇവരിടയ്ക്കൊക്കെ ആൾക്കാരെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്, സമയത്ത് എഴുന്നേറ്റ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണെന്നൊക്കെ ഞങ്ങൾക്കത് ബോധ്യമാണ് അങ്ങനെ തോന്നി. അങ്ങനെ രണ്ട് മൂന്നാഴ്ച ഞങ്ങളങ്ങനെ കടന്നുപോയി. അങ്ങനെ അങ്ങനെ അവിടുത്തെ പാട്ടുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഹൃദയത്തിൽ തൊട്ടു. യേശുവിൻ്റെ യേശുവിനെ മനസ്സിലങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ ക്ഷേത്രത്തിലെ യേശുവിനെ അറിഞ്ഞ അന്ന് ദിവസം ആ അമ്മ വന്ന് കടയിൽ പ്രാർത്ഥിച്ച ദിവസം മുതൽ ക്ഷേത്രത്തിലേക്കുള്ള ആ വഴി ഞാൻ അടച്ചു. നിലവിളക്ക് കത്തീര് മുടക്കി. അങ്ങനെ എല്ലാം. അപ്പോൾ അതറിഞ്ഞ് ഞങ്ങളുടെ എൻ എസ് എസ് കരയോഗത്തിൽ ഞങ്ങളെ ഞങ്ങളെ പുറത്ത് കളഞ്ഞു. ഞങ്ങൾ പറഞ്ഞ് കളയട്ടെ, ഒരു പ്രശ്നമല്ല. ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിലെ പറയെന്ന് പറയുന്ന സംഭവമുണ്ട്. വീടുകളിൽ വന്ന് പറയുന്നത് അത് വേണ്ട, എടുക്കത്തില്ല, ഞാൻ അത് വേണ്ട. ദേശക്കാർ മൊത്തം ഞങ്ങളെ അച്ചായൻ, അമ്മ, അമ്മാമ്മ അങ്ങനെ പലതും പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിച്ചു. ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. ദൈവസാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ദൈവം തന്നത് ആദ്യമായി സമാധാനമാണ്. അങ്ങനെ ഞങ്ങളുടെ പാസ്റ്റർ കൊല്ലത്തുനിന്ന് വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അവിടുത്തെ ആർ എസ് എസ്സുകാരെ എൻ്റെ കൂടെ വന്നവരല്ല, അത് കഴിഞ്ഞു ഇറങ്ങിയ പിള്ളേരെ അദ്ദേഹത്തിനെ പതിനഞ്ചോളം പേർ ആ വാഹനം തടഞ്ഞു, കാറിലിട്ട് അടിച്ചു. ഒരു കുഞ്ഞുണ്ടായിരുന്നു, മൂന്ന് വയസ്സുള്ള കുഞ്ഞ്. ആ കുഞ്ഞ് കിടന്ന് അലറി. അപ്പോൾ ഈ പാസ്റ്റർ എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ഫോൺ ഞാൻ കേൾക്കുന്നില്ല. എൻ്റെ വീട്ടിൽ വന്ന പ്രാർത്ഥനയ്ക്ക് വന്നവരെയൊക്കെ ഞങ്ങൾ കൊണ്ടുവിടാൻ സഹായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഒരു മുപ്പത് മിസ് കാൾ ആ ഫോണിലുണ്ടായിരുന്നു. ആ ഫോൺ ആ മിസ് കാൾ തിരിച്ചു വിളിച്ചപ്പോൾ പാസ്റ്റർ പറഞ്ഞു, ബ്രദറെ, എന്നെ അവിടുത്തെ ആർ എസ് എസ്സുകാർ തടഞ്ഞു, ഇനി മേലാൽ ഇവിടെ കണ്ടാൽ നിന്നെ കത്തിച്ച് കളയുമെന്ന് പറഞ്ഞു. ശരി, അങ്ങനെ അവർ പോയി. ആ കുഞ്ഞിന് ചൂട് കൂടി അവർ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, പാസ്റ്ററെ നമുക്ക് കേസ് കൊടുക്കാം അമ്മയുടെ പേരിൽ. അപ്പോൾ പറഞ്ഞു, വേണ്ട, ദൈവം ഇടപെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്തോത്രം സ്തോത്രം. യേശു അവരെ ആ വർഷം ആനടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആ പതിനഞ്ച് പേരിൽ ഒൻപത് പേരെയും അടി അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കിയതിനെ റിമാൻഡ് ചെയ്തു. മുപ്പത് ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. സ്തോത്രം. വീണ്ടും ആറ് പേരുണ്ടായിരുന്നു. അടുത്ത ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എസ് ഐ ആ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമായി അവർ പ്രശ്നമുണ്ടാക്കി. അവരെ ആറ് ആറ് പേരെയും വീണ്ടും പിടിച്ചകത്താക്കി. അങ്ങനെ ആ പതിനഞ്ച് പതിനാറ് പേരോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. അവർക്ക് മനസ്സിലായി ഇവരോട് കളിച്ചാൽ രക്ഷയില്ല, ഇവർ യഥാർത്ഥ യേശുവിൻ്റെ പ്രിയ മക്കളാണെന്ന് മനസ്സിലായി. അതിനുശേഷം വീട്ടിൽ നടക്കുന്ന ആരാധനയിലോ മറ്റു പ്രശ്നങ്ങളോ എല്ലാ വെള്ളിയാഴ്ച ആരാധന വെച്ചു, കൺവെൻഷനിൽ വെച്ചു, അവിടെ ഒന്നും ഒരു പ്രശ്നങ്ങളുമില്ല. അവർക്ക് മനസ്സിലായി ഇനി ഞങ്ങൾ തിരിച്ചു വരത്തില്ല എന്ന്. ഞങ്ങൾ ദൈവത്തെ അറിഞ്ഞു. ഞങ്ങൾക്ക് ദൈവം സമാധാനം തന്നു, ഉറക്കം തന്നു. എൻ്റെ അമ്മ ചോദിച്ചു, നിനക്ക് ഈ ഒരു കോടി രൂപ കടമുള്ളിടത്ത് നീ മോനെ നീ എങ്ങനെ കിടന്നുറങ്ങുന്നു? അമ്മയ്ക്കാണെങ്കിൽ കാരണം വെച്ചാൽ അമ്മയൊക്കെ സാമ്പത്തികമായി കണ്ട് വളർന്നവരാണെങ്കിലും കടമെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പേടിയാണ്. അമ്മ വീടും ജപ്തി, അമ്മ കിടക്കുന്ന വീട് ജപ്തിയാവാൻ ഏത് നിമിഷവും കൊണ്ടുവന്ന് പറഞ്ഞു. കേശകുല മാനേരും എന്ന് പറയുന്നത് കൃഷ്ണകുമാർ സാറേ ഒരു പത്ത് ലക്ഷം കൊണ്ടടക്കി ഞങ്ങളെ ഒന്ന് സഹായിക്കുന്ന അവരെന്നോട് പറയുന്നത്. ഞങ്ങളുടെ അടുത്ത് വന്ന് അവർ ഞങ്ങളോട് താഴ്മയായി ഇടപെടുന്നു. ദൈവം അവിടെയും പ്രവർത്തിച്ചു. അത് നിങ്ങൾക്ക് കേൾക്കണോ മക്കളെ? ദൈവ ദൈവമക്കളെ, ഞാൻ ജപ്തിയുടെ പേപ്പർ വരുമ്പോൾ തൃശ്ശൂർ അതിൻ്റെ ഹെഡ് ഓഫീസിൽ പോയി ഹെഡ് ഓഫീസിൽ പോയി അതിൻ്റെ മാന ജനറൽ മാനേജരെ കണ്ടപ്പോൾ ജനറൽ മാനേജർ അവിടെ ഓഫീസിലെ ആൾ പറഞ്ഞു, ഇതിൻ്റെ സമയം കഴിഞ്ഞു, നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ ഇനി നിങ്ങൾക്ക് ജപ്തി വരും, അത് ലേലം ചെയ്യാനുള്ള കാര്യങ്ങൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് സാറിനെ കാണണം. ഞാനൊരു ലെറ്ററൊക്കെ എഴുതി ആ സാറിനെ കാണാനായിട്ട് ആ വെളിയിൽ നിന്നപ്പോൾ എന്നെ അദ്ദേഹം പുറത്താക്കാൻ നോക്കി. ഞാൻ നിന്നില്ല. ഞാൻ അവിടെ നിന്ന് യേശുവേ അപ്പച്ചാ, എന്നെ ആ ആ ജനറൽ മാനേജർ വിളിക്കണേ, എന്നോട് സംസാരിക്കണേ എന്ന് പറഞ്ഞു. ആ ജനറൽ മാനേജർ എന്നെ കൈയാട്ടി വിളിച്ചു കയറി വരാൻ. ഞാൻ ചെന്നപ്പോൾ എന്നെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആൾ എന്നെ രൂക്ഷമായി നോക്കുന്നു, ഇദ്ദേഹം ആരാണ്? അപ്പോൾ ദൈവം അവിടെ ഇടപെട്ടു. ദൈവം ആ ദൈവം ആ ആ ജനറൽ മാനേജരോട് സംസാരിച്ചു. ദൈവം മാനേജരോട് പറഞ്ഞു, എന്താ വന്നത്, എന്താ പേര്? ഞാൻ പറഞ്ഞു, കൃഷ്ണകുമാർ, ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു സാറേ, എനിക്ക് ഇത്രയും ബാധ്യതയുണ്ട്, എനിക്ക് കൊറോണയായിരുന്നു, ന്യൂമോണിയൊക്കെ ആയിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, എനിക്കിപ്പോൾ അടയ്ക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പം ആ എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആ സാറിനെ കൊണ്ട് ഫയൽ എടുപ്പിച്ചു. ആ ഫയൽ എടുത്തിട്ട് നോക്കി, എൻ്റെ ഫയൽ നോക്കിയപ്പോൾ ഒരു പേപ്പർ മാത്രം ആ തൃശ്ശൂരിൽ നിന്ന് ഹെഡ് ഓഫീസ് കൊല്ലം ഓഫീസിലോട്ട് അയക്കാനുണ്ടായിരുന്നു. അത് അയക്കാൻ ഇനിയും ദിവസങ്ങളിൽ അയക്കാൻ പോകാമെന്ന് പറയാൻ ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ അത് അയക്കുമായിരുന്നു. അപ്പോൾ ആ ദൈവ ദൈവ ദൈവം ആ മാനയുടെ ഇടപെട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഒരു ആറ് മാസം കൂടി ഞാൻ അവധി തരാം, അത് കഴിയുമ്പോൾ നിങ്ങൾ അടയ്ക്കണമെന്ന് പറഞ്ഞു. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീരാൻ പോയിട്ട് പോലും ആ ജപ്തി എൻ്റെ വീട് നടന്നിട്ടില്ല. എൻ്റെ കയ്യിൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ ദേവദാസന്മാർ ദൈവം മുഖേന പറഞ്ഞത് ദൈവം ദൈവ ദൈവം ദേവദാസന്മാർ ഞങ്ങളെ അറിയിച്ചു. ആ വീട് ഒരിക്കലും നഷ്ടപ്പെടത്തില്ല, പെട്ടകമിറക്കി വെച്ച വീടാണ്. ഇനി അനേക കൺവെൻഷനുകൾ, ആരാധനകൾ ആ ഭവനങ്ങൾ നടക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ ദേശത്ത് നല്ലൊരു ചർച്ച് വരാൻ വേണ്ടി നടക്കുന്നു. ഞങ്ങളോട് ഇടപെട്ടവരെല്ലാം അന്ന് മിണ്ടാതിരുന്നവർ, ഞങ്ങളുടെ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ബന്ധുമിത്രാദികൾ, ദേശക്കാർ ഇപ്പോൾ സന്തോഷമായി ഇടപെടുന്നു. അവർ പറയുന്നു, നീ പാർട്ടിയിൽ തിരിച്ചു വാ, നീ ആർ എസ് എസിൽ തിരിച്ചു വാ, നീ ഏത് ദൈവത്തെ വേണമെങ്കിലും ആര് ആരാധിച്ചു, പക്ഷെ നീ ഞങ്ങളുടെ കൂടെ വേണം, നീ ഉണ്ടെങ്കിലേ ആ പണ്ടത്തെ ആർ എസ് എസ് ഇപ്പോഴും വിലക്കത്തുള്ളൂ. അവരിപ്പോഴും പറയുന്നു, എന്നെ തിരിച്ചു വിളിക്കുന്നു. പക്ഷെ ഞാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ദൈവത്തെ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവത്തെ അവർ കുറ്റം പറയാതെ എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ, അവരെല്ലാം ആരാധനയ്ക്ക് വരുവാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കും. അല്ലാതെ അവരെ എൻ്റെ ദൈവത്തെ കുറ്റം പറയുന്നവരായിട്ട് എന്ത് കാര്യത്തിൽ സഹകരിച്ചു പോകാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ദൈവം തന്ന സമാധാനത്തിനായി ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ദൈവം ഒരുപാട് നന്ദി. നിങ്ങൾ കേൾക്കണം, എൻ്റെ സാക്ഷ്യങ്ങൾ ഇനി അനേകമുണ്ട്. അത് പറയാൻ എൻ്റെ മോന് ആ ജോലി ദുബായിൽ കിട്ടിയത് ഒരു സാക്ഷ്യമാണ്. അതൊക്കെ പറയാനൊരു അവസരം പല വേദികൾ എനിക്ക് കിട്ടുമ്പോൾ ആ വേദികളിൽ പറയാം. യൂട്യൂബിൽ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആനടി ദേശം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. അനേകർ വിശ്വാസത്തോട് വരണം. നിങ്ങളേവരും പ്രാർത്ഥിക്കണം. അനേക കുടുംബങ്ങൾ ദൈവത്തെ തൊടണം. അനേകർ വിടുതൽ പ്രാപിക്കണം. അനേക രോഗികൾ സൗഖ്യമാകണം. ക്യാൻസർ ഏറ്റവും കൂടുതൽ ദേശമാണ് ശൂരനാട്. അവിടെ ക്യാൻസർ രോഗികൾ സൗഖ്യമാകണം. കടക്കാർ സൗഖ്യമാക കടക്കാരുടെ ഭാരങ്ങൾ ഒഴിയണം. ശാപങ്ങൾ മാറണം. എല്ലാത്തിനും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നു. ദൈവ ദൈവം ഫിലിപ്പിയർ ഫിലിപ്പിയർ നാലിൻ്റെ പത്തൊമ്പതിൽ പറയുന്നല്ലോ, ദൈവമോ എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ ധനത്തിനൊത്തോണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്ന് പറഞ്ഞത് ആ വചനം ഞാൻ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കടഭാരമെല്ലാം, എൻ്റെ രോഗങ്ങൾ, എൻ്റെ ശാപങ്ങളെല്ലാം ഞാൻ എൻ്റെ അപ്പനെ ഏൽപ്പിക്കുന്നു. അപ്പൻ അതെല്ലാം കൃത്യമായി ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ മനുഷ്യർ ലൂക്കോസിൻ്റെ പതിനെട്ടിൻ്റെ ഇരുപത്തേഴിൽ പറയുന്നല്ലോ, മനുഷ്യരിൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണത്. അത് സത്യം തന്നെയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവമോ എൻ്റെ അത് എന്നാൽ സത്യമാണ്. മനുഷ്യരിൽ അസാധ്യമായ ദൈവത്താൽ നമ്മൾ മനുഷ്യനെ ആശ്രയിക്കരുത്. മനുഷ്യൻ സഹായിച്ചാൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ദൈവം വഴി തുറന്നാൽ അത് എന്നത്തേക്കുമുള്ള വഴിയായിരിക്കുമെന്ന് നാം വിശ്വസിക്കുന്നു. കർത്താവെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വചനത്താൽ വചനം വായിച്ച് നിങ്ങളെ പ്രലോഭിപ്പിച്ച് കാണിക്കാം. ദൈവമേ സ്തോത്രം, ഹാലേലുയ. ദൈവത്തിന്റെ ഇന്നൊരു വിശുദ്ധ ആരാധന ദിവസമാണ്. എല്ലാവരും ചർച്ചിൽ പോയി ദൈവത്തെ അനുഗ്രഹ ദൈവത്തെ പാടി മഹത്വപ്പെടണം. ആമേ, ഹാലേലുയ. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ചിൽ എഴുതിയേക്കുന്നു, അവങ്കിലേക്ക് നോക്കിയവർ ആരും ലജ്ജിച്ചു പോയില്ല. അവങ്കിലേക്ക് എങ്ങോട്ട്? യേശുവിൻ്റെ മുഖത്തോട്ട് നോക്കിയവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ദൈവത്തെ നോക്കുന്നവരാരും നശിക്കത്തില്ല. ചിലപ്പോൾ കഷ്ടതകൾ വരും, പ്രതിസന്ധികൾ വരും, എല്ലാം വരും. ആ പ്രതിസന്ധികളും കഷ്ടതകളൊക്കെ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ കാണും. ഈ എളിയവൻ നിലവിളിച്ചു. അവൻ നമ്മൾ നിലവിളിക്കുമ്പോൾ നമ്മുടെ ദൈവം കേൾക്കും. സ്വർഗത്തിൽ നിന്ന് ദൈവം നമുക്ക് അതിന് വഴി പറഞ്ഞു തരും. നമ്മൾ രാവിലെ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ട് വിഷമിക്കുമ്പോൾ ദൈവം അതിൻ്റെ പരിഹാരം കണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ എത്ര തലകുത്തി നിന്നാലും എത്ര പേരോട് ചോദിച്ചാലും അത് നടക്കത്തില്ല. ദൈവം അതിന് മുന്നമേ ഒരു വഴി കണ്ടിട്ടുണ്ട്. നമ്മുടെ ജനനത്തിന് മുമ്പേ, അമ്മയുടെ ഉദരത്തിലാകുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മളെ കണ്ടിട്ടുണ്ട്. നിനക്കുള്ളത് പോകാം, പോയത് വരാം, ഒക്കെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവഹിതമനുസരിച്ച് എല്ലാവരും നടക്കുക. ഈ വചനത്താൽ ഈ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ സാക്ഷ്യവും ഈ വചനവും എല്ലാം ദൈവം മുമ്പിൽ സമർപ്പിക്കാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. അനേക വേദികളിലും അനേക രാജ്യങ്ങളിലും ദൈവവേലയ്ക്കായി എന്നെ ദൈവം ഉപയോഗിക്കുന്നതിനായി ഞാൻ നിങ്ങളോട് പ്രാർത്ഥന ചോദിക്കുന്നു. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ ധാരാളമായി. ദൈവം ഇത്രയും വചനവും നിങ്ങളോട് പറയാനും സാക്ഷ്യം പറയാൻ ദൈവം അനുവദിച്ചതിന് ഈ യൂട്യൂബ് ചാനലോട് നന്ദി പറയുന്നു. യേശു നാമത്തിൽ തന്നെ ആമേൻ.